കടൽക്കൊള്ളക്കാർക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യൻ നാവികസേന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്നും കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ചരക്കു കപ്പലിൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് ഇന്ത്യൻ നാവികസേനയിലെ കമാൻഡോകളാണ്. ഇന്ത്യക്കാരായ ജീവനക്കാരടക്കമുള്ള ചരക്ക് കപ്പലിനെ മോചിപ്പിക്കുന്നതിനും കടൽക്കൊള്ളക്കാരെ തുരത്തുന്നതിനുമുള്ള ഓപ്പറേഷൻ തുടരുന്നതായി സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. പതിനഞ്ച് ഇന്ത്യൻ ജീവനക്കാർ അകപ്പെട്ടിരിക്കുന്ന കപ്പൽ മോചിപ്പിക്കാനുള്ള ഓപ്പറേഷൻ തുടരുന്നതായിട്ടാണ് വിവരം വന്നിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S ചെന്നൈയാണ് ഈ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. റാഞ്ചിയ കപ്പലിന് സമീപമെത്തിയ ഇന്ത്യൻ യുദ്ധക്കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ അയച്ച് കടൽക്കൊള്ളക്കാർക്ക് കപ്പൽ വിട്ടുപോകാൻ മുന്നറിയിപ്പ് ആദ്യം നൽകി. ഇതിന് പിന്നാലെയാണ് നാവികസേനയുടെ എലൈറ്റ് മറൈൻ കമാൻഡോകൾ കപ്പലിൽ പ്രവേശിച്ചിരിക്കുന്നത്. തട്ടിയെടുത്ത കപ്പൽ ഉപേക്ഷിച്ചു പോകാൻ കടൽക്കൊള്ളക്കാർക്ക് ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ അവർ ഓപ്പറേഷൻ തുടങ്ങുകയും ചെയ്തു. റാഞ്ചിയ കപ്പലിലെ ഇന്ത്യക്കാർ സുരക്ഷിതരാണെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. യുദ്ധക്കപ്പലിലെ സംഘം ഏത് ഓപ്പറേഷനും നടത്താനുള്ള തയ്യാറെടുപ്പുകളോടെയാണ് നിൽക്കുന്നതെന്നും സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് എന്ന ചരക്കു കപ്പലാണ് കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ ആറ് കൊള്ളക്കാർ ചേർന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ് കപ്പൽ റാഞ്ചിയെടുത്തത്. ബ്രസീലിലെ പോർട്ട് ടു അഖോയിൽ നിന്ന് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാനിലേക്ക് പോകുന്നതിനിടയ്ക്കാണ് സൊമാലിയയിൽ നിന്ന് മുന്നൂറ് നോട്ടിക്കൽ മൈൽ കിഴക്ക് നിന്ന് കടൽ കൊള്ളക്കാർ എം വി ലീല നോർഫോക്ക് എന്ന ചരക്ക് കപ്പൽ ഹൈജാക്ക് ചെയ്തത്. കപ്പൽ റാഞ്ചിയെന്ന സന്ദേശം ലഭിച്ചയുടൻ തന്നെ ഇന്ത്യൻ നാവികസേന നടപടികൾ ആരംഭിച്ചിരുന്നു. I N S ചെന്നൈയെ വഴിതിരിച്ചുവിടുകയും സമുദ്ര പട്രോളിംഗ് വിമാനത്തെ നിരീക്ഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. നാവികസേനയുടെ വിമാനം കപ്പലിലുള്ള നാവികരുമായി ബന്ധപ്പെട്ടു. സൊമാലിയ തീരത്തിന് അടുത്തുവച്ചാണ് ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് കപ്പൽ റാഞ്ചിയത്. I N S Chennai കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ കപ്പലിനടുത്തേക്ക് അയച്ചു. കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെ മറൈൻ കമാൻഡോസ് തിരിച്ചടിക്കാൻ തുടങ്ങി. കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്ന് നാവികസേന പറയുന്നു. ഇവരെല്ലാം ഇന്ത്യക്കാരാണ്. നാവികസേനയുടെ മറൈൻ കമാൻഡോസ് ഏത് നീക്കത്തിനും തയ്യാറായി സജ്ജമായി ഇരിക്കുകയാണെന്നാണ് നാവികസേന അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് അക്രമികൾ കപ്പലിൽ കടന്നതായുള്ള സന്ദേശം നാവികസേനയ്ക്ക് കിട്ടിയത്. കപ്പൽ റാഞ്ചിയവരെ നേരിടാനുള്ള നീക്കങ്ങൾ പിന്നാലെ തുടങ്ങുകയായിരുന്നു. നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S കൊച്ചിയും ചരക്ക് കപ്പലിന് അടുത്തേക്ക് തിരിച്ചിരുന്നു. ചെങ്കടലിനും അറബിക്കടലിനും ചരക്ക് കപ്പലുകൾക്കുമെതിരെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ നിരീക്ഷണത്തിന് ഇന്ത്യ നാല് യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചത്. എന്തായാലും ഇതിലെ ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. കപ്പലിലുള്ളവർ സേഫായിരിക്കുകയാണ് എന്ന വിവരവും നാവികസേനാ ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു.